ഇവിടെ തന്നെ ഈ നാലുവരി പാതയുടെ പൂർത്തീകരണം എന്ന് പറയുമ്പോൾ ഈ നാലുവരി പാത കൊണ്ടും യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിപൂർണമായും പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ് ഗതാഗത രംഗത്ത് വളർന്നു വരുന്ന സാഹചര്യം. പുതിയ പാതകൾ ഇനിയും നമുക്ക് തീർക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ അനുബന്ധ വികസന സാധ്യതകളും ഈ പ്രദേശത്തിന്റെ പ്രാധാന്യവും രണ്ടറ്റവും, ഈ റോഡിന്റെ രണ്ടറ്റവും തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ രണ്ടറ്റത്തുമുള്ള പ്രാധാന്യങ്ങൾ, സ്ഥാപനങ്ങളുടെയും പ്രദേശത്തിന്റെയും ഒക്കെയുള്ള പ്രാധാന്യം, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ പുതിയ പാതകൾ ഇനിയും ഉണ്ടാകണം, പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ റോഡുകൾ തീർക്കുവാനും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനും കഴിയുന്ന വിധത്തിൽ ഗവൺമെന്റ് ഈ സാമ്പത്തിക വർഷം ലക്ഷ്യമിട്ടിരിക്കുന്നത് 5000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ്. ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നതനുസരിച്ച് ജൂൺ മാസം 30-ന് മുമ്പ്, മെയ് 30-ന് മുമ്പ് പ്രോജക്റ്റുകൾ വിശദമായി പരിശോധിക്കും എന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ തലത്തിൽ തീരുമാനിച്ചിരുന്നു. ആ നടപടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ജൂൺ മാസം 30-ന് മുമ്പ് പരമാവധി ഭരണാനുമതി കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ഇതിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ 1000 കോടി രൂപയുടെ ഭരണാനുമതി ആദ്യം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്ന് ജൂൺ 10-ന് ഈ ഭരണാനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക കമ്മിറ്റി ഇന്ന് ചേരുകയുണ്ടായി.